NEWS@TRUE MEDIAയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പലരും ഈ അടുത്ത കാലത്താണ് കൂടുതലായി റോസ്മേരി ഇലകളെക്കുറിച്ചും അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും അറിയാൻ തുടങ്ങിയത്. മുടികൊഴിച്ചില് മാറ്റി മുടി നന്നായി വളർത്തിയെടുക്കാൻ ഏറെ സഹായിക്കുന്നതാണ് റോസ്മേരി ഇലകള്. ഇത് ഉപയോഗിച്ച് തയ്യാറാക്കുന്ന റോസ്മേരി വാട്ടർ മുടിയിൽ പുരട്ടുന്നത് വളരെ നല്ല ഗുണങ്ങളാണ് നൽകുന്നത്. ഇന്ന് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന കാര്യമാണ് മുടികൊഴിച്ചിൽ.
ഇതാ.
അയ്യോ, ഇത് നീളം വളരെ കുറഞ്ഞു പോയി.
എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. നീ ആര് നീലി ഭൃംഗാദിയുടെ മോഡലാ? ഇങ്ങോട്ട് തിരിഞ്ഞു കടി.
ചൂടാ വേണ്ട, നിങ്ങളുടെ കമ്പനിയുടെ തൈല് തേച്ച എന്റെ മുടി മുഴുവൻ കൊഴിഞ്ഞു പോയത്. ഹെറോയിൻ.
അതിനൊരു പരിഹാരമായി റോസ്മേരി വാട്ടറും റോസ്മേരി ഓയിലും മുടിയിൽ പുരട്ടിയാൽ ഈ പ്രശ്നം മാറിക്കിട്ടും.
ഈ കുട്ടിക്ക് മുടി തീരെ കുറവാണ്. മുടി തഴച്ച് വളരുന്ന സിദ്ധൌഷധം ഞങ്ങളുടെ പക്കലുണ്ട്.
അതേസമയം അലർജിയുള്ളവർ മുടിയിൽ റോസ്മേരി ഓയിൽ നേരിട്ട് തേക്കാൻ പാടില്ല. അങ്ങനെയുള്ളവർ സ്ഥിരം ഉപയോഗിക്കുന്ന എണ്ണയുടെ കൂടെ നാലോ അഞ്ചോ തുള്ളി റോസ്മേരി ഓയിൽ ചേർത്തു മസാജ് ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞു വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയണം. ഒരു ബഹുവർഷ കുറ്റിച്ചെടിയാണ് റോസ്മേരി. ശാസ്ത്രീയനാമം റോസ്മറീനസ് ഒഫിസിയനാലിസ്. മധ്യധരണ്യാഴി പ്രദേശത്തെ തദ്ദേശവാസിയാണ്. സൂചി പോലുള്ള ഇലകളാണ്. വെള്ള, പിങ്ക്, പർപ്പിൾ, നീല എന്നീ നിറങ്ങളിൽ പൂക്കളുണ്ടാവാറുണ്ട്. അലങ്കാര സസ്യമെന്നതിനുപരി ഔഷധഗുണങ്ങളും ഭക്ഷ്യഗുണങ്ങളുമുള്ള സസ്യമാണിത്. ഓർമ്മ ശക്തി വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് കരുതുന്നു. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഇലകൾ ചേർക്കാറുണ്ട്. റോമാക്കാരുടെ കാലത്തുതന്നെ ഭക്ഷണങ്ങളിൽ ചേർത്തിരുന്നു. വരൾച്ചയെ അതിജീവിക്കാനുള്ള കഴിവുണ്ട്. റോസ്മേരി മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും വളരെ ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമായ സസ്യമാണ്. ഇത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. എണ്ണ ആയിട്ടും ഹെയർ സ്പ്രേ ആയും ഉപയോഗിക്കാം. റോസ്മേരി വാട്ടറോ ഓയിലോ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിന്റെ ഗുണമേന്മ അറിയാൻ കഴിയില്ല. അതുകൊണ്ടു നമ്മൾക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കാം. ഒരു ലിറ്റർ വെള്ളമെടുത്തു അതിൽ രണ്ടു ടീസ്പൂൺ ഉണങ്ങിയ റോസ്മേരി ഇലയിട്ടു നന്നായി തിളച്ചു ആറ്റിയ ശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചതിനു ശേഷം റോസ്മേരി വാട്ടർ ഉപയോഗിക്കാവുന്നതാണ്. റോസ്മേരി ഓയിലും നമുക്ക് ഉണ്ടാക്കാം. നല്ല ശുദ്ധമായ അര ലിറ്റർ വെളിച്ചെണ്ണയിൽ രണ്ട് സ്പൂൺ ഉണങ്ങിയ റോസ്മേരി ഇലയിട്ടു മിക്സ് ചെയ്ത് തിളപ്പിച്ച വെള്ളത്തിൽ ഇറക്കിവച്ചു നന്നായി ചൂടാക്കിയതിനു ശേഷം അരിച്ചു കുപ്പിയിൽ ഒഴിച്ച് ഉപയോഗിക്കാവുന്നതാണ്. റോസ്മേരി ഇലകള് മുടിയെ കരുത്തുള്ളതാക്കാനും മുടികൊഴിച്ചില് കുറക്കാനുമെല്ലാം സഹായകമാണ്. റോസ്മേരി വെള്ളത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഗുണങ്ങളിലെ ഒന്ന് മുടി വളർച്ച വേഗത്തിലാക്കുന്നു എന്നതാണ്.
മുടിയുടെ ഘടനയെ ശക്തിപ്പെടുത്തുന്നതിലൂടെ റോസ്മേരി വെള്ളം പൊട്ടല് കുറക്കുകയും ശക്തവും ആരോഗ്യകരവുമായ മുടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ആരോഗ്യമുള്ള തലയോട്ടി നിലനിർത്തുന്നത് മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. റോസ്മേരി വെള്ളത്തിലെ ആന്റിബാക്ടീരിയല്, ആന്റിഫംഗല് ഗുണങ്ങള് താരനെ അകറ്റുന്നു. ഇത് തലയോട്ടി വൃത്തിയായും അണുബാധയില്ലാതെയും നിലനിർത്താൻ സഹായിക്കുന്നു.
ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക. It's it's me, Charles Oliver, to signing off. Bye bye.